പ്രായം എഴുപത് കഴിഞ്ഞെങ്കിലും നാൽപ്പതിനു മേൽ ആരും പറയില്ല. അതുപോലെ ഫിറ്റ്നസിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. നല്ല ഫിറ്റ് ബോഡി, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന സ്റ്റൈലും ഡ്രസ്സിങ്ങും. മലയാളത്തിന്റെ മെഗാസ്റ്റാർ. ഇത്രത്തോളം ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു നടനുണ്ടോ എന്ന് സംശയമാണ്. ദിവസം കഴിയുന്തോറും ചെറുപ്പമായി കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. എങ്ങനെയാണ് mammootty ഇങ്ങനെ ശരീരം സൂക്ഷിക്കുന്നത് എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. ആഹാരത്തിന്റെ കാര്യത്തിൽ കൃത്യമായ നിയന്ത്രണം വെക്കുന്നയാളാണ് mammootty. എത്ര രുചികരമായ ഭക്ഷണം മുന്നിൽ വെച്ചാലും തന്റെ അളവ് കഴിഞ്ഞ് അപ്പുറത്തേക്ക് അദ്ദേഹം കഴിക്കാറില്ല. എല്ലാത്തിനും അത്ര കൃത്യതയാണ് എല്ലാത്തിനും അത്ര കൃത്യതയാണ്. mammootty യുടെ ഭക്ഷണശീലത്തെക്കുറിച്ച് അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. ഇനി പറയാൻ പോകുന്നത് ഈയിടെ നടന്ന ഒരു സംഭവമാണ്. കാതൽ the core എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് ഈ രസകരമായ സംഭവം നടക്കുന്നത്. സംവിധായകൻ ജിയോ ബേബിയാണ് ഈ സംഭവം പറഞ്ഞത്. സിനിമയിൽ mammootty കപ്പ ചിപ്സ് കഴിക്കുന്ന ഒരു രംഗം ചിത്രീകരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനായി കുറച്ച് കൂടുതൽ ചിപ്സ് പ്രോപ്പർട്ടി എന്ന നിലയിൽ വാങ്ങി സൂക്ഷിച്ചിരുന്നു. ആരോഗ്യവും ഡയറ്റുമൊക്കെ ശ്രദ്ധിക്കുന്ന ആളായതുകൊണ്ട് mammootty ഒന്നോ രണ്ടോ എടുക്കുമെന്നായിരുന്നു ജിയോ ബേബി കരുതിയത്. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പാക്കറ്റ് കാലിയായി. സെറ്റിലുണ്ടായിരുന്ന തന്റെ മകനായിരിക്കും കഴിച്ചതെന്നാണ് ജിയോ ബേബി കരുതിയത്. എന്നാൽ അപ്പോഴേക്കും അടുത്ത പാക്കറ്റ് പൊട്ടിക്കെന്ന് മമ്മൂക്ക പറഞ്ഞു. അപ്പോഴാണ് പാക്കറ്റ് കാലിയായതിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമായത്. കുറച്ച് ചിപ്സ് കയ്യിലെടുത്ത് അത് ചേർത്ത് പിടിച്ചൊരു അടിയാണ് mammootty. ആ അടിയിൽ ചിപ്സ് പൊടിയും. ഇത് മുന്നിൽ കൊണ്ടുവച്ചാൽ തീരുമെന്ന് നേരത്തെ മമ്മൂക്ക മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെന്നാണ് ജിയോ പറയുന്നത്. മമ്മൂക്ക ഇത്രയെല്ലാം കഴിക്കുമോ എന്ന ചോദ്യത്തിന് കഴിക്കുമെന്നും തന്നെപ്പോലെ വെറുതെ നടക്കുകയല്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.